2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പഴയകാല പടക്കുതിരകൾ ഏറ്റുമുട്ടിയപ്പോൾ മൈതാനിയിൽ ആവേശം വിതറി. കാൽപന്ത് മൈതാനിയിൽ പഴയകാല പടക്കുതിരകൾ ഏറ്റുമുട്ടിയപ്പോൾ കാണികൾക്ക് ആവേശമായി. ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിലാണ് കൊച്ചിൻ വെറ്ററൻസ് ഫുട്ബോളേഴ്സിന്റെ നേതൃത്വത്തിൽ എ ടീമും ബി ടീമും ഏറ്റുമുട്ടിയത്. വാശിയേറിയ മത്സരത്തിൽ 2-നെതിരെ 3 ഗോളുകൾക്ക് എ ടീം വിജയിച്ചു. വർഷങ്ങളായി വെറ്ററൻസ് ഫുട്ബോളേഴ്സിന്റെ നേതൃത്വത്തിൽ പഴയകാല കാൽപന്ത് കളിക്കാരുടെ മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. മത്സരം KJ Maxy MLA kick off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു മഴ വന്നു പോയത് നന്നായെന്ന് തന്നെ എൻ്റെ അഭിപ്രായം. കാരണം കളിക്കാനൊരു ആവേശം ഉണ്ടാവും. ആ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് നന്നായി കളിക്കാൻ പറ്റും. എന്തായാലും ഇത്തരം ഫുട്ബോൾ മത്സരങ്ങൾ ഇങ്ങനെ കൃത്യമായി തന്നെ സംഘടിപ്പിക്കുന്നതിൽ വെറ്ററൻസ് ഫുട്ബോളേഴ്സിൻ്റെ ഭാരവാഹികളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. റൂഫസ് അങ്കിള് കൃത്യമായിട്ട് തന്നെ ഇതിനെപ്പോഴും എല്ലാ സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഈ പരിപാടി സംഘടിപ്പിച്ചത് കൃത്യമായി മുന്നോട്ട് പോകട്ടെ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിനെല്ലാ ആശംസകൾ നേർന്നുകൊണ്ട്.
KM Hasan അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ആന്റണി കുഴിത്തറ, KM Xavier, captain Mohandas, doctor Firoz Muhammad, Rufus D'Souza, PY Saleem, Shameer Valavath, MB Ashraf, KB Jabbar, KB Salam സംസാരിച്ചു.
ചോദിച്ചു, ഇങ്ങനെ കളി വെക്കുന്നുണ്ട്, വരാൻ സാധ്യതയില്ല, എന്ത് പറ്റും, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കളിയല്ലേ, വരാൻ തയ്യാറായിട്ട് വരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ കാരണമാണ് വീണ്ടും നമ്മൾ സംസാരിച്ച് ഈ കളിയിലോട്ട് വരാൻ കാരണം. രാവിലെയാണ് സെറ്റപ്പ് ചെയ്തത്. എല്ലാവർക്കും അറിയാം, നമ്മുടെ കളി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇന്ന് തന്നെ കളി വെച്ചിട്ട് ഇന്ന് തന്നെ പേപ്പറിൽ കൊടുക്കുന്നു, ഇന്ന് തന്നെ നോട്ടീസ് അടിക്കുന്നു, ഇന്ന് തന്നെ കൊടുക്കുന്ന ഒരു ശരിയായ രീതി അല്ലെങ്കിലും കാലാവസ്ഥ വെച്ചുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു. അത് മാറ്റി വെച്ചുകൊണ്ടും നമ്മളിത് കളിക്കാൻ തയ്യാറായത് തന്നെ ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എന്തായിരുന്നാലും നമ്മുടെ പരിപാടിക്ക് എത്തിക്കുന്ന എല്ലാ നല്ലവരായിട്ട് നാട്ടുകാർ നല്ലവരായിട്ട്.
ക്യാപ്റ്റൻ ഹംസ, ഗോഡി, ഷാജിമോൻ, ബാബു ജോൺ എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Fort Kochi.